താമരശ്ശേരിയിൽ 15 വയസ്സുകാരനായ ഷഹബാസ് മോന് സംഭവിച്ച കാര്യത്തിൽ ഷഹബാസിന് നീതി ഉറപ്പാക്കണം. എൻ്റെ മകന് സംഭവിച്ചത് സംഭവിച്ചു, എനിക്ക് അത് നഷ്ടമായി, ഇനി എനിക്കതാരും തിരിച്ചു നൽകില്ല. പക്ഷേ ഇനി ഭൂമിയിൽ ഒരു കുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കുവാനും ഒരു മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ വേദനയിൽ നീറി നീറി ജീവിക്കാതിരിക്കുവാനും വേണ്ടി ഷഹബാസിന് തീർച്ചയായും നീതി കിട്ടണം എന്നുള്ള അഭ്യർത്ഥനയാണ് മാതാപിതാക്കൾക്കുള്ളത്. പഠിക്കാൻ മിടുക്കനായ ഷഹബാസ് സമയത്തിൽ വീട്ടിലെത്തുന്നവനും യാതൊരുവിധ ദുശ്ശീലങ്ങളുമില്ലാത്തവനും ഒരു വാക്കുകൊണ്ടുപോലും ആരെയും നോവിക്കാത്തവനുമാണ്. എനിക്ക് പൈലറ്റാകണമെന്ന് നിരന്തരം ഉമ്മയോട് പറഞ്ഞ് ആ ആഗ്രഹം മനസ്സിൽ വെച്ച് നടന്ന പൊന്നുമോനായിരുന്നു ഷഹബാസ്. അവനെയാണ് ഒരു കൂട്ടം മനസാക്ഷിയില്ലാത്ത കുട്ടികൾ മർദ്ദിച്ച് അവശനാക്കി മരണത്തിലേക്ക് തള്ളിവിട്ടത്. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ ചിരിച്ച് കളിച്ചാണവർ പരീക്ഷ എഴുതിയത് എന്നറിഞ്ഞതും ജനങ്ങളെയും ഒപ്പം ഈ മാതാപിതാക്കളെയും വിഷമത്തിൻ കണ്ണീർ കടലിലേക്കാണ് തള്ളിവിട്ടത്. ഷഹബാസ് മരണപ്പെട്ടതറിഞ്ഞ ഷഹബാസിൻ്റെ കൂട്ടുകാർ 35ഓളം പേർ വരുന്നവർ ഇവർക്കെതിരെ അക്രമം അഴിച്ചുവിടാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയപ്പോഴും അവരെയും ഈ പിതാവ് തടുത്തുവെച്ചു. അങ്ങനെ ഒരിക്കലും അക്രമം അഴിച്ചുവിടരുത് എന്നും ഷഹബാസ് കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾ പൂവണിയിക്കണമെന്നും പറഞ്ഞ് അവരെ പ്രതികാരദാഹത്തിൽ നിന്നും മുക്തമാക്കുകയായിരുന്നു ഈ പിതാവ് ചെയ്തത്. അതല്ലെങ്കിൽ ഒന്നാലോചിച്ചു നോക്കൂ, നിഷ്കളങ്കനായ ഒരു കുട്ടിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുട്ടികൾക്കെതിരെ ഇവൻ്റെ 35ഓളം വരുന്ന സുഹൃത്തുക്കൾ ഒത്തൊരുമിച്ചിറങ്ങിയാൽ അവരുടെ പൊടി പോലും ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അതിൽ നിന്നെല്ലാം അവരെ വിലക്കി സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ച ഈ പിതാവിൻ്റെ അഭ്യർത്ഥനയെപ്പോലും മാനിക്കുവാൻ ഇവിടെ ആരും ഉണ്ടായില്ല. ഷഹബാസിൻ്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും കുടുംബം നിലകൊള്ളുന്നത്. ഉപ്പയുടെ ഒരു കണ്ണീർ പൊഴിക്കുന്ന വാക്ക് കേട്ടപ്പോൾ അത് നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്ത വേദന തന്നെയുണ്ടാക്കി. എൻ്റെ മകനെ ഞാൻ കൂടുതൽ സ്നേഹിച്ചില്ലല്ലോ എന്നുള്ള ഒരു വേദനയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അവനെ ഒന്നുകൂടെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോൾ ആശിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ആ പിതാവ് വേദനയോടുകൂടി പറഞ്ഞത്. ഷഹബാസിന് നീതി കിട്ടണം, അതിന് പോരാട്ടം അനിവാര്യമാണ്.
ഈ ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷിതാവിനും താങ്ങാൻ പറ്റാത്ത വേദനയാണ്. നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ ചിലർ പറയുന്നില്ല, അനുഭവിച്ചാലേ അറിയാമെന്ന്.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞാൽ ഇവൻ്റെ ആ അന്നത്തെ സമയം ഒന്നും പറഞ്ഞില്ല. അതായത് നമ്മളെ സിറ്റുവേഷൻ ആ രീതിയിലായിരുന്നു. പെട്ടെന്ന് അപ്പം എന്തെങ്കിലും ആയി ഞാൻ വണ്ടി വിളിച്ച് കാര്യങ്ങളോ വണ്ടി സൗകര്യം നമുക്കില്ല. അപ്പോൾ ഇവന് വന്ന് കിടന്ന സമയത്ത് ഓൻ്റെ ഉമ്മാൻ്റെ അലറൽ അതിലൊക്കെ നമ്മൾ തകരുക ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ആ സമയത്ത് നമ്മൾ അങ്ങനെ വെത്തപ്പാടിൽ കൊണ്ടുപോയി സമയം വൈകി എന്ന് പറയുന്നത് എന്തായി കഴിഞ്ഞാലും പഠിച്ച അള്ളാഹ് വിധിച്ച ഒരു സമയമാകുമ്പോൾ ആരും എല്ലാവർക്കും പോകേണ്ടതാണ്.
തീർച്ചയായിട്ടും.
എന്നാലും ഇനി ആർക്കും ഈ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇവനാലൊരു മാറ്റം സമൂഹത്തിന് വരികയാണെങ്കിൽ അവനൊരു നന്മ കിട്ടട്ടെ. എല്ലാവരും ഇപ്പോൾ ഒരു എതിർത്തൊരു വാക്ക് ഇതുവരെ ഞാൻ കേട്ടില്ല. ഞാനിപ്പോൾ ആ മോൻ്റെ ആ ചിരിച്ച മുഖം നമുക്ക് ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഇല്ലല്ല.
നമ്മൾ തന്നെ പല മേഖലകളിലെ ആളുകളും വന്നു ഞാൻ കരഞ്ഞിട്ടാണ് പോണത്.
തീർച്ചയായിട്ടും.
എല്ലാ കുട്ടികളും ഒന്നര ഒന്നര വെച്ച് 5 പേര് 2 പേര് 3 പേര് കവറുമ്പുറത്ത് വന്ന് ഞാൻ ദുആ ചെയ്ത് പോകുക, കരഞ്ഞിട്ടാണ് പോണത്. ഞാൻ കുറച്ചും കൂടി അവനെ സ്നേഹിച്ചില്ലല്ലോ കുറച്ചും കൂടി ഒരു എന്ത് ചെയ്ത് എനിക്കൊന്നുകൂടി ലാളിക്കായിരുന്നു എന്നുള്ളൊരു ഇത് ഇപ്പം എനിക്കൊരു കുറ്റബോധം പോലെ തോന്നുന്നുണ്ട്. അതായത് ഞാൻ അവരിവിടെ വന്ന സമയത്ത് ഒരു പിന്നെ പ്രകോപനപരമായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ നേരിടുക എന്നുള്ള ഒരു കണ്ടീഷൻ വരെ ഇവർ 10-35 പേര് പറഞ്ഞു.
ആ ആ ആ.
ആ സമയത്ത് എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളെ വിഷയങ്ങളാണ്.
ഉം, ഉം.
അതായത് എൻ്റെ മകൻ നഷ്ടപ്പെട്ടു, തിരിച്ചെന്തായാലും കിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ട് നിങ്ങളെ ഭാവിയും കൂടി നഷ്ടപ്പെടുത്തി എന്താ കിട്ടാനുള്ളത്?
ഓക്കെ.
അതുപോലെ എല്ലാവരോടും പറഞ്ഞു നിങ്ങളൊരു വികാരം കൊള്ളണ്ട, നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യ്, ഒക്കെ പഠിച്ചോനാണല്ലോ, അത് പഠിച്ചോൻ കൊടുത്തോളൂ.
ഉം, ഉം.
ആ രീതി പറഞ്ഞിട്ട് ഞാൻ നിയമത്തിൻ്റെ വഴിയുടെ നിയമത്തിന് പോകാം. അത് കഴിഞ്ഞതിന് ശേഷം അവരോടാണ് നിങ്ങൾ പഠിക്കണം.
ഉം, ഉം.
എൻ്റെ പെണ്ണ് പ്രത്യേകിച്ച് കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞ് വിളിച്ചെടുത്തി ഞങ്ങൾ, അതായത് നിങ്ങൾ എൻ്റെ മകൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ വരണം, ഞങ്ങളെ കാണണം.
ഉം, ഉം.
അനിയന്മാർ ബാക്കിയുള്ളവർ അവർക്ക് വെച്ചാൽ അത്ര ഇഷ്ടമായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞതാ, നിങ്ങളെ ഉമ്മക്കും ഉപ്പക്കും നിങ്ങളിലൊരു പ്രതീക്ഷയുണ്ട്, അത് കൈവിടരുത്.
ഓക്കെ.
നിങ്ങൾ പഠിക്കണം, എക്സാം എഴുതണം, എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം മാർക്ക് വാങ്ങിയിട്ട് ഓനാളെ കിടന്ന് അവൻ സന്തോഷിക്കണം.